ലോക മലമ്പനി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. മലമ്പനി നിവാരണം യാഥാർത്ഥ്യമാക്കാം, പുനർനിക്ഷേപിക്കാം, പുനർവിചിന്തനം നടത്താം, പുനരുജ്വലിപ്പിക്കാം എന്ന സന്ദേശമുയർത്തിയാണ് ഈ വർഷം ലോക മലമ്പനി ദിനാചരണം നടത്തുന്നത്. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ് നിർവഹിച്ചു.
ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മളുടെ മലമ്പനി നിവാരണം സംബന്ധിച്ചുള്ള പ്രതിജ്ഞയും ഇക്കാര്യത്തിലുള്ള ബോധവൽക്കരണ ക്ലാസും എല്ലാം കൂടെ ക്രമീകരിച്ചിട്ടുള്ളത് സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള ആരോഗ്യ വിപത്തിന്, നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും ആരോഗ്യ സുരക്ഷയ്ക്ക് ഉറപ്പാക്കുന്ന നിലയിൽ സമൂഹത്തിന് മുന്നോട്ട് പോകുവാനുമാണ്. ഏറ്റവും ആശങ്കാജനകമായ സാഹചര്യങ്ങൾ ഇന്ന് രോഗങ്ങൾ കടന്നു വരുന്നത്, രോഗങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് വരുന്നത് എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള സങ്കീർണമായ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്ന് വളർന്നു വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ എന്നും കണ്ടിരുന്ന ആരോഗ്യമുള്ള ഒരു ജനത. രണ്ട് കാര്യങ്ങളിൽ എപ്പോഴും കേരളം മുൻപന്തിയിലായിരുന്നു. ഒന്ന് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ. രണ്ട് വിദ്യാഭ്യാസ പുരോഗതിയുടെ കാര്യത്തിൽ. നമ്മുടെ നിയമസഭ എല്ലാ വർഷവും പാസ്സാക്കുന്ന ബഡ്ജറ്റുകളിൽ ഏറ്റവും കൂടുതൽ സെക്ടറൽ അലോട്ട്മെന്റ് വരുന്നത് ഹെൽത്തും എഡ്യൂക്കേഷനുമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മലേറിയ ഓഫീസർ ഗോപകുമാർ ലോക മലമ്പനി ദിനാചരണ സന്ദേശം നൽകി. ജില്ലാ RCH officer doctor KG Suresh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കോട്ടയം മെഡിക്കൽ കോളേജിലെ infectious disease assistant professor doctor Netto George, mass media officer James CJ എന്നിവർ വിഷയാവതരണം നടത്തി. വിളംബര റാലി, തലയോലപ്പറമ്പ് ജൂനിയർ പബ്ലിക് നഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ നടത്തിയ ഫ്ലാഷ് മോബ്, ആരോഗ്യ ക്വിസ്, അതിഥി സംസ്ഥാന തൊഴിലാളികളുടെ മലമ്പനി പരിശോധന എന്നീ പരിപാടികൾ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആൻസി മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൈനി തോമസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലിമ ജോളി, മെമ്പർമാരായ ആൻസി സിബി, പ്രത്യുഷ സുര, ആനിയമ്മ Joseph, Salimol Joseph, block medical officer doctor Rekha R, Kuruppanthara കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Jesiya George, health supervisor Saji KK, public nursing supervisor Shailaja, block ആരോഗ്യ കേരളം coordinator Manoj, epidemiologist doctor Karthika CM, saint Xavier's higher secondary school principal Anoop, NSS programme officer Sojan, health ഇൻസ്പെക്ടർമാരായ ഷിബുമോൻ B, Minu, mini, public health നഴ്സുമാരായ ജാൻസി ജോസഫ്, സജിത, MLSP Bibi, Dhanya എന്നിവർ ദിനാചരണത്തിന് നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ആശ, അംഗൻവാടി, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ, Saint Xavier's Higher Secondary School NSS വിദ്യാർത്ഥികൾ, സാമൂഹിക സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. ആരോഗ്യ ക്വിസിൽ കല്ലറ ഗ്രാമപഞ്ചായത്തിലെ ആശാപ്രവർത്തക സബീന കെ എബ്രഹാം ഒന്നാം സമ്മാനം നേടി. I4U news, Ettumanoor.